ചേട്ടാ, മോഹൻലാലിന്റെ ബറോസ് സിനിമ ഇന്ന് റിലീസായിട്ടുണ്ട്. ഒരുപാട് റിവ്യൂകളൊക്കെ വരുന്നുണ്ട്. മോഹൻലാല് സിനിമകൾ എടുത്തപ്പോൾ അദ്ദേഹം അങ്ങ് പോർച്ചുഗീസിൽ നിന്നൊക്കെ പോയി എടുത്ത നാടോടിക്കഥയാണ് ബറോസ് സിനിമ എന്ന് പറയുന്നത്. അപ്പൊ ഇന്ന് ഒരുപാട് പേരുടെ റിവ്യൂകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ചേട്ടാ ഇത് നോക്കി കാണുന്നത്?
ആ, പ്രത്യേകിച്ച് മോഹൻലാൽ എന്ന ലെജൻഡറി ആക്ടർ ഒരു ഡയറക്ടറിന്റെ തൊപ്പി വയ്ക്കുമ്പോൾ ആ, അതെല്ലാവർക്കും വലിയ ആകാംക്ഷയുണ്ട്. കാരണം ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് മോഹൻലാലിന്.
അതെ,
അപ്പോ അദ്ദേഹം എങ്ങനെയായിരിക്കും സിനിമയെ ട്രീറ്റ് ചെയ്യുക എന്ന് നമുക്ക് എല്ലാവർക്കും ആ, വളരെ കൗതുകത്തോടെയാണ് എല്ലാവരും. കാരണം നമ്മൾ സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ വളരെ പോസിറ്റീവായിട്ടുള്ള റിവ്യൂസ് ആണ് ബറോസിന് വരുന്നത്. പ്രത്യേകിച്ച് അതിന്റെ ട്രെയിലർ ലോഞ്ചിന്റെ സമയത്ത് പിന്നെ അദ്ദേഹം പാടിയ ഒരു പാട്ടിന്റെ വീഡിയോ ആ സിനിമയിൽ നിന്ന് വന്നിരുന്നു.
ആ ആ സിനിമയ്ക്ക് വേണ്ടുന്ന അത്ര പ്രൊമോഷൻ അവര് സിനിമയ്ക്ക് കൊടുത്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത്രയും ഹിറ്റ് ആവുമെന്നൊന്നും അവർ പ്രതീക്ഷിച്ചിട്ടില്ല എന്നാണ്.
അ- അങ്ങനെയല്ല, ബേസിക്കലി ഇപ്പൊ പല സിനിമകൾക്കും ഇപ്പോ എം I Lucifer എന്ന് പറഞ്ഞ സിനിമ പല ഇന്റർവ്യൂസും സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് പൃഥ്വിരാജ് എന്ന സംവിധായകൻ പറഞ്ഞത് ഇതൊരു ചെറിയ സിനിമ എന്നാണ് പറഞ്ഞത്.
അതെ,
ബേസിക്കലി ഇപ്പോൾ പൊതുവെ കണ്ടുവരുന്ന ഒരു ട്രെൻഡാണത്. പൊതുവെ അവരെ ഈ സിനിമയ്ക്ക് മുമ്പ് ഹൈപ്പ് കൊടുക്കാൻ താല്പര്യപ്പെടുന്നില്ല.
ചെറിയ സിനിമ എന്ന് പറഞ്ഞിട്ട് ബ്രഹ്മാണ്ഡ ചലച്ചിത്രമായിരിക്കും.
അതെ അതെ പ്രത്യേകിച്ച് ഇപ്പൊ എമ്പുരാൻ വരുന്നു മാർച്ചില്.
ഉം.
അപ്പോഴും ഇവര് പറയുന്നത് ഇതൊരു ചെറിയ സിനിമയാന്നുള്ള രീതിയിലാണ് ആ, പൃഥ്വിരാജ് പലപ്പോഴേ പറയണത്. കാരണം ബേസിക്കലി ഒരു സിനിമയുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് അതിന്റെ ഫസ്റ്റ് റിവ്യൂസ് വരുമ്പോഴാണ്, അതിന്റെ ഫസ്റ്റ് ഷോ കഴിഞ്ഞ് റിവ്യൂസ് വരണതാണ്.
അതെ, ഉം.
എനിക്ക് തോന്നുന്നു ബറോസിന് ഈ ഫാൻസ് ഷോ അവർ കംപ്ലീറ്റ് അവോയ്ഡ് ചെയ്തു.
ഓവർ ഹൈപ്പ് ഒന്നും ഇല്ലാതെ വന്ന ഒരു നോർമൽ സിനിമ.
ഓവർ ഹൈപ്പ് ഒന്നുമില്ല, ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ആണ് അവർ പ്രൊജക്ട് ചെയ്യണേ. പക്ഷെ സിനിമ അത്ര സിമ്പിൾ അല്ല. കാരണം ആ, ആ, കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് സിനിമയെങ്കിലും ഹെവി യൂസ് ഓഫ് ടെക്നോളജി ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന്, ഈ സിനിമ ത്രീ ഡി ആണ്. ആ, പിന്നെ വി എഫ് എക്സ് സാങ്കേതിക വിദ്യ വളരെ രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. സന്തോഷ് ശിവന്റെ ക്യാമറ ഇതിനകത്തുണ്ട്. പിന്നെ ആർട്ട് ഡിപ്പാർട്ട്മെന്റ് വളരെ നന്നായിട്ട് ഇതിനകത്ത് എഫേർട്സ് ഇട്ടിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
ഉം.
പിന്നെ ആ, മോഹൻലാൽ എന്ന വലിയൊരു ആക്ടറുടെ ഒരു എക്സ്പീരിയൻസ് കൂടെ ക്ലബ് ചെയ്യുമ്പോഴത്തേക്കും സിനിമ വേറൊരു നെക്സ്റ്റ് ലെവലിലേക്ക് പോകുന്ന ആ, ഈ സിനിമ സംവിധായകനും അറിയാം, ആ, ആ, മോഹൻലാലാണല്ലോ ചെയ്തേക്കണേ.
അതെ,
അപ്പോ ആ, നിർമ്മാതാക്കൾക്കും എല്ലാവർക്കും അറിയാം ഇതൊരു നല്ലൊരു പാക്കേജ് ആയിരിക്കും എന്നറിയാം. പ്രത്യേകിച്ച് ഇതൊരു ഫാമിലി ഓഡിയൻസിനെ ടാർഗറ്റ് ചെയ്താണ് ഈ സിനിമ വന്നിരിക്കുന്നത്.
ഇപ്പൊ മോഹൻലാലിനെ പോലെ ഒരു ഫുൾ പാക്കേജ് സിനിമാ നടന് അദ്ദേഹത്തിന് ഒരു ആഗ്രഹം കാണും, എല്ലാ തരത്തിലുള്ള സിനിമയും എനിക്ക് അഭിനയിക്കണമെന്ന്.
ഉം.
കാരണം നമുക്കൊരു ജീവിതമേ ഉള്ളൂ.
ഉം.
അപ്പൊ ആ ഒരു സിനിമാ കാലഘട്ടം കൊണ്ട് അദ്ദേഹത്തിന് ചെയ്തു തീർക്കാൻ കഴിയുന്ന വേഷങ്ങൾ മുഴുവനും ചെയ്തു തീർക്കണം എന്ന് അദ്ദേഹത്തിന് ഒരു ആഗ്രഹമാണ്. എനിക്ക് തോന്നുന്നു അങ്ങനെ എടുത്തൊരു ചിത്രമാണ്, ഒരു ത്രീ ഡി ചിത്രമാണ് ബറോസ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ, പ്രത്യേകിച്ച് ഒന്ന് ആ, ഇങ്ങനത്തെ ഒരു സിനിമ മലയാളത്തിൽ അധികം വന്നിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. പ്രത്യേകിച്ച് ഈ ഒരു സബ്ജക്ട് ഒന്ന് രണ്ട് കുട്ടികൾക്ക് ഇത് ഇഷ്ടപ്പെടും, ഫാമിലി ഓഡിയൻസിനാണ് ഇത് ടാർഗറ്റ് ചെയ്യണത്.
അതെ,
പ്രത്യേകിച്ച് ഇപ്പോ ഹിറ്റായിട്ട് നിൽക്കുന്ന സിനിമ മാർക്കോയാണ്. മാർക്കോ ഒരു അഡൾട്ട്സ് ഓൺലി റേറ്റിംഗ് കിട്ടിയ മൂവിയാണ്. അവിടെ കുട്ടികൾക്ക് പ്രവേശനമില്ല, വയലൻസ് ഉള്ള ഒരു സിനിമയാണ്.
വളരെ വയലൻസ് ആണ് ആ സിനിമയിൽ.
അപ്പോൾ അതൊരു ഫാമിലി ഓഡിയൻസിനെ മാച്ച് ചെയ്യുന്ന രീതിയിലല്ല മാർക്കോയുടെ നിർമ്മിതി. അപ്പോൾ നാച്ചുറലി ഒരു ഫാമിലി ഓഡിയൻസിന് വരാൻ പറ്റുക ഇതുപോലൊരു സിനിമയ്ക്കാണ്. പ്രത്യേകിച്ച് ഇന്ന് ഡിസംബർ ഇരുപത്തി അഞ്ചാണ്, എല്ലാവർക്കും അവധിയുള്ളൊരു ദിവസമാണ്, എല്ലാവരും ഒരു ആ, ക്രിസ്മസിന്റെ മൂഡിലാണ്.
അതെ,
അപ്പോൾ അവർക്ക് ഇനിയിപ്പോ അവധിയാണല്ലോ, ഇപ്പോൾ കുട്ടികൾക്കെല്ലാം അവധിയാണ്, സ്കൂൾ അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ആ, കുട്ടികളെ മാക്സിമം തിയേറ്ററുകളിലേക്ക് കൊണ്ടുവരാൻ ഈ സിനിമയ്ക്ക് സാധിക്കുന്നത് തീർച്ചയായും.
പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ കൂടുതലും റിവ്യൂവേഴ്സിന്റെ റിവ്യൂ കേട്ടിട്ടാണ് ആളുകൾ സിനിമ കാണാൻ പോകുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ. ഉം, ഉം,
കാരണം എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ബറോസിന്റെ റിവ്യൂ എന്തായിരിക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പൊ ആറാട്ടണ്ണൻ തന്നെ ആദ്യത്തെ ഫസ്റ്റ് ഹാഫ് കൊള്ളത്തില്ല, അതിനുശേഷം അദ്ദേഹം രണ്ടാമത് വന്നിട്ട് സെക്കൻഡ് ഹാഫ് കൊള്ളാം എന്ന് പറയുന്ന രീതിയിലൂടെയൊക്കെ പോയിട്ടുണ്ട്. അപ്പം ആളുകൾ ഇതിനെ പല രീതിയിലാണ് എടുക്കുന്നത്. ഇപ്പം റിവ്യൂവേഴ്സിന് ഇപ്പം നമുക്കറിയാം, ഇപ്പൊ എറണാകുളം ജില്ലയെ സംബന്ധിച്ച് വനിതാ വിനിതയില് ആളുകൾ ഒരുപാട് ഇപ്പൊ പെറ്റ് കിടക്കുവാണെന്നൊക്കെ പറഞ്ഞ ആളുകൾ ഒരുപാട് ചർച്ചാ വിഷയമാക്കുന്നുണ്ട്.
ട്രോൾ ആവണുണ്ട്.
അവിടെയാണ് ഏറ്റവും കൂടുതൽ റിവ്യൂവേഴ്സ് വന്ന് കിടക്കുന്നത്.
ഉം,
സിനിമ കണ്ടിട്ട് വരുന്ന ആളുകളുടെ റിവ്യൂ എടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും പിന്നെ വരുന്ന സിനിമയിലെ ആ സിനിമാ താരത്തിന്റെ രീതിയിൽ ആക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഉം,
നമ്മള് രണ്ടു ദിവസം മുമ്പ് കാണുന്നതാണ്.
ഉം, ഉം. അതെ അതെ, മാർക്കോയിൽ കണ്ടാണ്. ശരിയാണ് ശരിയാണ്.
മാർക്കോ മാത്രമല്ല, പുഷ്പ ഇറങ്ങിയപ്പോഴും അങ്ങനെ ആളുകള് ഇപ്പൊ വ്യത്യസ്തപരമായിട്ടാണ് ട്രെൻഡിങ്.
ഓ, പ്രത്യേകിച്ച് ആൾക്കാർക്ക് വൈറലാവാൻ പറ്റിയ ഏറ്റവും നല്ല സ്പോട്ട് എന്ന് പറഞ്ഞാൽ ഈ വെള്ളിയാഴ്ച ദിവസം ആ, വനിതാ വിനീത തിയേറ്ററിൽ പോയി നിന്നാൽ വൈറലാവാൻ സാധിക്കും എന്നുള്ളൊരു അവസ്ഥയിലാണ്.
അതെ, ഇപ്പൊ ആളുകളെല്ലാരും അതിനുവേണ്ടി പരിശ്ര
ദൂ- ദൂരത്തുനിന്നൊക്കെ വരുവാണ്, കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്ത് നിന്നൊക്കെ ആൾക്കാർ ഇവിടെ വരണുണ്ടെന്നാ മനസ്സിലാകുന്നത്.
നേരത്തെ കുറച്ചു പേര് മാത്രമല്ലായിരുന്നു, ഇപ്പം പുതിയ പുതിയ കക്ഷികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ,
എനിക്കൊന്ന് ഇനിയും ദിവസങ്ങൾ ചെല്ലുമ്പോൾ പുതിയ പുതിയ ആളുകളും കൂടെ ഇതിലേക്ക് വരും.
ആ, തീർച്ചയായിട്ടും. കാരണം അങ്ങനെയാണ് ഒരു ട്രെൻഡ് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പ്രത്യേകിച്ച് ആ, ഒരുപാട് ദൂരത്തു നിന്ന് ആൾക്കാർ വരുന്നു, പല ഫാൻസി ഡ്രസ്സിൽ അവർ വരുന്നു, ആൾക്കാരെ എന്റർടൈൻ ചെയ്യിക്കുന്നു, അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സ് വലിയ രീതിയിൽ പോപ്പുലർ ആവുന്നു. അപ്പൊ നാച്ചുറലി എല്ലാവരും അ- അങ്ങനെ നോക്കുന്നുണ്ടല്ലോ റീച്ച് കൂടാനായിട്ട്.
ഈ ഒരു രീതിയിൽ ആദ്യം വൈറലായത് ആറാട്ടണ്ണനാണെന്ന് തോന്നുന്നു.
ഉം, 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 ഉം.
ആറാട്ടണ്ണന്റെ സിനിമ ആറാടുകയാണ്, അത് വളരെ വൈറലായി.
ആറാടുകയാണ്.
അതിനുശേഷം പിന്നെ അലൻ ജോസ് പെരേര വന്നു. അങ്ങനെ നിരവധി ആളുകൾ ഇപ്പം വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ. അപ്പൊ ബേസിക്കലി എന്താന്ന് വെച്ചാൽ, ഒന്ന് ഇപ്പൊ ആൾക്കാർ ഇവരെന്തായിരിക്കും ഇവരുടെ ഒരു ഒപ്പീനിയൻ എന്ന് കേൾക്കാൻ ആൾക്കാർ റെഡിയാണ്.
അതെ,
കാരണം നാച്ചുറലി നമ്മളൊരു സിനിമയ്ക്ക് പോകുമ്പോൾ ഇത്രത്തോളം പൈസ അതിൽ കൊടുക്കുന്നുണ്ട്.
പിന്നെ അതികഠിനമായ സിനിമാ നിരൂപകരുണ്ട്, കൃത്യമായിട്ട് സിനിമയെ അടിമുടി പറയുന്ന ആളുകൾ.
ആ, ഇത് വെച്ചാൽ ഇവര് പറഞ്ഞ ഭാഷ എല്ലാവർക്കും മനസ്സിലാവും. അത് വളരെ ഇമ്പോർട്ടന്റ് ആണല്ലോ. നമ്മളിപ്പോ കഠിനമായ ഭാഷ പറഞ്ഞ ആൾക്കാർക്കൊന്നും മനസ്സിലാവാതിരിക്കണേ നല്ലത് ഇവരെ പോലുള്ള ആൾക്കാർ വളരെ സിമ്പിൾ ആയിട്ട് സംസാരിക്കുന്നുണ്ട്.
അതെ,
അപ്പോ
അല്ല കൂടുതൽ എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഒരു- ഒരുപാട് പേരുണ്ട്. അതായത് സിനിമയെ തന്നെ പല ആസ്പെക്ട്സില് വിവരിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട്.
ബേസിക്കലി ഇത് പ്രസന്റേഷൻ ആണ്.
ഉം.
പ്രത്യേകിച്ച് ഇവരുടെ രീതിയിൽ പ്രസന്റ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഒരു എന്റർടൈനിങ് ആണത്. അപ്പോൾ ആൾക്കാർക്ക് കുറച്ചുകൂടെ എന്റർടൈൻമെന്റ് ആണ് ഇവർ കൊടുക്കുന്നത് ബേസിക്കലി.
അതെ,
അതുകൊണ്ടാണ് ഇവരുടെ വീഡിയോസ് എല്ലാം ഒരുപാട് ഹിറ്റ്സ് അടിക്കണുണ്ട്.
ആ, മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാല് വന്നിരുന്നതിന് ശേഷം കൃ- കൃത്യമായിട്ട് ഇന്നതാണ് സിനിമ, സിനിമയിലെ ആർട്ട് വർക്ക് അതാണ്, ഇത് ഇങ്ങനെയാണ്, മറ്റേത് അങ്ങനെയാണ് പോകുന്നത്, ഇങ്ങനെ വി- വലിയ രീതിയിൽ പറയുമ്പോൾ ആളുകൾക്ക് കോംപ്ലിക്കേഷൻ ആയിരിക്കും.
ഉം, ഉം. അത് ബേസിക്കലി ഒരു മൂവി അനാലിസിസ് ആണ്.
ഒരു അനാലിസിസിൽ അവർ ചിലപ്പോൾ മറ്റു രാജ്യങ്ങളത്തെ മറ്റൊരു സിനിമയായിട്ട് കമ്പയർ ചെയ്യും. അത് കുറച്ചും കൂടെ ഒരു സീരിയസ് വർക്കാണ്.
അതെ.
ഇതെന്ന് വെച്ചാൽ ഇവർ ജസ്റ്റ് കണ്ടിട്ട് അവർക്ക് പല രീതിയിൽ അവർ പറയണമെന്നേ ഉള്ളൂ.
സാധാരണപ്പെട്ട പ്രേക്ഷകന് അത് മതി.
ആ, സാധാരണ ഒരാൾക്ക് അത് മതിയല്ലോ എന്റർടൈൻ. എന്നും ഇപ്പം നമ്മൾ മലയാള സാഹിത്യം എടുത്താലും ശരി, ഈ ജനപ്രിയ സെക്ഷൻ എന്ന് പറഞ്ഞൊരു വേറൊരു സെക്ഷനാണ്.
അതെ.
എന്നും കൂടുതലും ആൾക്കാർ വായനക്കാർ അതിനായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം.
പക്ഷേ ഓൺ the other side ഈ ഒരു സീരിയസ് ആയിട്ടുള്ള ലിറ്ററേച്ചർ ഉണ്ടല്ലോ. പക്ഷെ ഒരു പ്രശ്നം വെച്ചാൽ സീരിയസ് ആയിട്ടുള്ള ലിറ്ററേച്ചർ കാലത്തെ അതിജീവിക്കാൻ സാധിക്കും.
ഉം.
ഈ ജനപ്രിയ സാധനം എന്ന് പറഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതങ്ങ് മാറും. ഇപ്പോൾ ഫേമസ് ആയിട്ട് നിൽക്കുന്ന ആറാട്ടനാണെങ്കിലും അലിൻ ജോസ് പെരേര ആണെങ്കിലും ഇവരെക്കാളും എന്റർടൈനിങ് ആയിട്ടുള്ള വേറെ ആൾ വരുമ്പോഴത്തേക്കും ഇവരങ്ങ് സൈഡ് ലൈൻ ചെയ്യപ്പെടും.
ഇവരുടെ സ്പേസ് മാറും.
അവര് ഇപ്പൊ തന്നെ എനിക്ക് തോന്നുന്നു ഒരുപാട് ആൾക്കാർ വനിത വിനീതയില് പുതിയ ആൾക്കാർ പറഞ്ഞുണ്ട്, അവർക്ക് ഒരുപാട് ഹൈപ്പ്, ഇവരെക്കാളും കൂടുതൽ ഹൈപ്പ് കിട്ടുന്നവരുണ്ട്.
അതെ. പുതിയ പുതിയ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും വരുന്ന ദിവസങ്ങളിൽ പുതിയ പുതിയ ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കും.
തീർച്ചയായിട്ടും.